പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ മജീഷ്യൻ Haris Thaha. ഇപ്പോ എന്തിനാണ് ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ വയനാട്ടിൽ നടന്ന ഹൃദയഭേദകമായിട്ടുള്ള സംഭവം കണ്ടും കേട്ടും നമ്മുടെയൊക്കെ മനസ്സും കരളും തകർന്നിരിക്കുമ്പോൾ നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ക്വസ്റ്റ്യനാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകളാണ്. വയനാടിനെ പുനർനിർമ്മിക്കുവാൻ ഇനി നമ്മുടെ മുന്നിലുള്ള ഏക പോംവഴി അതാണ്. CAG ഉൾപ്പെടെ ഏതാണ്ട് 5ഓളം സമിതികളുടെ മോണിറ്ററിംഗിൽ ഉള്ളതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അവരുടെ സൈക്കിൾ കയറിയാൽ ഏതിനാണ് എത്ര രൂപയാണ് ചെലവഴിച്ചത് എന്ന് കാണാൻ പറ്റും. നാം അത് മനസ്സിലാക്കണം. കൃത്യമായി ഓരോന്നിനും കണക്കുകളുള്ള തെളിവുകളുള്ള ഒന്നാണ്. ട്രാൻസ്പെറന്റ് ആണ്. ഇത്രത്തോളം ട്രാൻസ്പെറന്റ് ഉള്ള വേറെ ഒരു പദ്ധതിയും കാണില്ല. നാം കൊടുക്കുന്ന ഓരോ രൂപയ്ക്കും വ്യക്തമായ കണക്കുകൾ ഉള്ളതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ പിതാവിന് മുമ്പ് ഭൂജാതനായ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് മന്ത്രിമാർക്ക് കറങ്ങാൻ പോകാനുള്ളതാണ് എന്നുള്ളതാണ്. തീർത്തും തെറ്റായ ഒരു പ്രചരണമാണ്. ഈ കാബാലികർ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ ഇതിനകത്ത് പെട്ടുപോകുന്നത് ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്ത ആളുകളാണ്. ചില ടീമുകൾ പറയുന്നത് നേരിട്ട് കൊടുക്കൂ, നേരിട്ട് കൊടുക്കൂ എന്നുള്ളതാണ്. നേരിട്ട് കൊടുത്താൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ ചില ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ സാധിക്കും, നല്ല കാര്യം. റോഡ് പണിത് കൊടുക്കുവാൻ, പാലം പണിത് കൊടുക്കുവാൻ, സ്കൂൾ പണിത് കൊടുക്കുവാൻ സാധിക്കുമോ? ഇതിനൊക്കെ വേണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെയാണ്. ആര് ഭരിച്ചാലും, LDF ഭരിച്ചാലും UDF ഭരിച്ചാലും ശരി, അതല്ല മറ്റ് ടീമുകൾ ഭരിച്ചാലും അത് ഇങ്ങനെ തന്നെ ആയിരിക്കും. കഴിഞ്ഞ പ്രളയത്തിൽ തന്റെ ആടുകളെ വിറ്റ് കിട്ടിയ പൈസയും കൊണ്ട് ഓടി വന്ന സുബൈദമ്മ ഇപ്രാവശ്യവും അവർ ഓടിയെത്തി. അവരെ കൊണ്ട് കഴിയുന്ന തുക സംഭാവന നൽകാൻ. തന്റെ ഉമ്മാക്ക് വേണ്ടി ഫോൺ വാങ്ങാൻ ഇട്ടുകൂട്ടിയ പൈസയും കൊണ്ട് ആ കുടുക്കയും കൊണ്ട് ഓടി വന്നൊരു പൊന്നുമകൻ. ഇന്നലെ വീഡിയോയിൽ വേറൊരു പൊന്നുമകനെ കണ്ടു. തന്റെ കളിപ്പാട്ടങ്ങളും കൊണ്ട്, തന്റെ കുടുക്കയും കൊണ്ട് തന്റെ പിതാവിന്റെ കൈയും പിടിച്ചുകൊണ്ടുവന്ന ലത്തീഫ് എന്ന ആണെന്ന് തോന്നുന്നു ആ കുഞ്ഞിന്റെ പേര്. തന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട മുലപ്പാൽ അമ്മ നഷ്ടപ്പെട്ടു പോയ വയനാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ അമ്മമാർ. അവരത് പറഞ്ഞപ്പോ കാമക്കണ്ണോടുകൂടി അവരെ കണ്ട ചില വൃത്തികെട്ടവന്മാർ. ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി ഒരാളെ നാട്ടുകാർ കൈകാര്യം ചെയ്തതിന്റെ ഒരു ഫോട്ടോയും കാണുകയുണ്ടായി. നല്ല കാര്യം.
ഈ അമ്മമാരും ഈ ഉമ്മമാരും ഈ കുഞ്ഞു മക്കളും ഒക്കെ ഇവിടെ ഉള്ളപ്പോ നമ്മൾ എങ്ങനെ തോൽക്കുവാനാണ്? നമുക്ക് അതിജീവിച്ചേ പറ്റൂ. കാരണം മലയാളി എന്നും ഒറ്റക്കെട്ടാണ്. 24-ലെ ഹാഷ്മി അദ്ദേഹം ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുമ്പെപ്പോഴോ പറഞ്ഞ ഒരു ക്ലിപ്പിങ് അതിനെ ഇപ്പോൾ പറഞ്ഞതാണ് എന്ന മട്ടിൽ എടുത്ത് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന കുറെ ആളുകൾ. അതിന് വിശദീകരണം ഹാഷ്മി കൊടുത്തത് ഇതാ, ഇതിന് ശേഷം നിങ്ങൾക്ക് കാണാം.
വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ നമ്മൾ ഇറങ്ങുമ്പോൾ മറ്റൊന്നും നമ്മളെ പിന്തിരിപ്പിക്കരുത്. നിങ്ങൾക്ക് ഈ കാര്യത്തിലൊരു വിശദീകരണം ഹാഷ്മി തന്നെ നൽകും. ഏത് സാഹചര്യത്തിലാണ് ഹാഷ്മി ഇത്തരമൊരു കാര്യം പറഞ്ഞത്, അതിൻ്റെ സാങ്കത്യം ഇപ്പോഴില്ല എന്നുള്ള കാര്യം കൂടി ഹാഷ്മി പറയും.
എസ് കെ, നമ്മൾ ഇന്നലെ വൈകുന്നേരം ആ പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞതാണ് ആ കാര്യം. എസ് കെ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വാർത്തയാണ്, മറ്റൊരു കോണ്ടക്സ്റ്റാണ്, മറ്റൊരു ചർച്ചയാണ്, മറ്റൊരു രാഷ്ട്രീയ ചർച്ചയാണ്. ഇതുപോലെ ഒരു കലാമിറ്റി കാലമല്ല, നമ്മൾ ഒരു മഹാദുരന്ത കാലമേ അല്ലത്. അതൊരു രാഷ്ട്രീയ ചർച്ചാ കാലത്തുണ്ടായ വേറൊരു സമയത്തുണ്ടായ ഇൻട്രോ ആണ്. അതിനെ ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ CMDRF ഫണ്ടിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടി അതെടുത്ത് പ്രയോഗിക്കൽ, അത് പ്രചരിപ്പിക്കൽ അങ്ങേയറ്റം ചെയ്തുകൂടാത്ത പണിയാണ്, അധാർമിക പണിയാണ്. അത് ചെയ്തുകൂടാ. നിലവിൽ എസ് കെ നമ്മുടെ പക്കലുള്ള ഏക ഉപായം മുഖ്യമന്ത്രിയുടെ CMDRF തന്നെയാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ പണം ശേഖരിക്കലോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സമാന്തര സംവിധാനം തൽക്കാലം നമുക്ക് നിലവിലില്ല എന്നുള്ളതാണ്. അത് അക്കൗണ്ട് നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമാന്തര സംവിധാനം തൽക്കാലം നിലവിലില്ല. അങ്ങനെ ഒരു സമാന്തര സംവിധാനം ഉണ്ടാവുന്നത് ഒരുപക്ഷെ ഗുണത്തിന് പകരം ദോഷമാകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇത് മറ്റ് രാഷ്ട്രീയങ്ങൾക്കപ്പുറം നമ്മുടെ സംസ്ഥാനത്തിൻ്റെതായ ദുരിതാശ്വാസ നിധിയാണ് ഇത്. അതിലേക്ക് പണമിടൽ അല്ലെങ്കിൽ അതിലേക്ക് സഹായം എത്തിക്കൽ, കരുതൽ നൽകൽ എന്നത് മാത്രമാണ് കരണീയം.
അങ്ങനെ ഹാഷ്മി അതിനെ തിരുത്തി. പക്ഷേ ഫേസ്ബുക്കിലും വാട്സപ്പിലും കടന്ന് പരവുന്ന കുറെ ആളുകൾ, ഡിസാസ്റ്റർ ടൂറിസം ആഘോഷിക്കുന്ന കുറെ മഹാമനസ്കർ. ഇന്ന് വാർത്തയിൽ കണ്ടപ്പോ രാഹുൽ ഗാന്ധി അവിടെ എത്തി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ എത്തി പ്രളയബാധിതനായ ഒരു വ്യക്തിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോ അവിടെ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ഫ്രെയിമിൽ കിട്ടത്തക്ക രീതിയിൽ സെൽഫി എടുക്കുന്ന ഒരു മനുഷ്യൻ, റീൽസിന് വേണ്ടി മാത്രം ആ ദുരന്തബാധിത പ്രദേശത്തേക്ക് പോകുന്ന കുറെ ആളുകൾ. പ്രിയമുള്ളവരെ, നാളെ എനിക്കും നിങ്ങൾക്കും പറ്റാവുന്ന ഒരു കാര്യമാണ്. ഭൂമി ഒന്ന് ആഞ്ഞു കുലുങ്ങിയാൽ, കടലിലെ തിരമാലകളൊന്ന് പൊങ്ങിയടിച്ചാൽ നാം എല്ലാവരും ഇതുപോലെ തന്നെയാകും. അതുകൊണ്ട് ടൂറിസം ആഘോഷിക്കാതെ നമ്മുടെ സഹോദരങ്ങൾ ചേർത്ത് പിടിക്കുവാൻ നാം ഒറ്റക്കെട്ടാണ്. ഒരു പ്രശ്നം വരുമ്പോ നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു സഹോദരൻ, നാം ആരും നേരിട്ട് കണ്ടിട്ടില്ല, അർജുൻ എന്നു പേരുള്ള ഒരു സഹോദരന് വേണ്ടി ഒരു നാട് ഒന്നാകെ തേങ്ങി. അമ്പലങ്ങളിലും പള്ളികളിലും മസ്ജിദുകളിലും പ്രാർത്ഥനകളായി. കണ്ണീരോടുകൂടി അമ്മമാരും സഹോദരങ്ങളും ടിവിക്ക് മുന്നിലിരുന്നു. ഇപ്പോ വയനാട് സംഭവിച്ചപ്പോ ചാനലൊന്നും മാറ്റാതെ, ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം കാണാതെ ഇതിന് മുന്നിലിരിക്കുന്ന അമ്മമാർ. നമുക്ക് അതിജീവിച്ചേ പറ്റൂ, നമുക്ക് വിജയിപ്പിച്ചേ പറ്റൂ. അതെ, നമ്മുടെ നാടിനെ, നമ്മുടെ വയനാടിനെ തിരികെ പിടിക്കുവാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് ഏവർക്കും സംഭാവന ചെയ്യാം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, നമ്മുടെ നാടിനെ തിരിച്ചു കൊണ്ടുവരാം. ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ്, മിലിറ്ററി ഫോഴ്സ്, അതുപോലെ തന്നെ പൊതുജനങ്ങൾ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാകുന്നു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നന്ദി.